നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ 28 ചെറു ഘടകകക്ഷികൾ ചേർന്ന് ഒരു വലിയ മുന്നണി രൂപം കൊടുത്തിരിക്കുകയാണ്, ഇന്ത്യ മുന്നണി. അവർ ഇപ്പോൾ അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചു. അവരുടെ പ്രധാനമന്ത്രി എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അതായത് ദളിത് നേതാവും കോൺഗ്രസ് അധ്യക്ഷനുമായ മല്ലികാർജുൻ ഖാർഗെയെ പ്രതിപക്ഷത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ ഇന്ത്യ മുന്നണിയുടെ നിർണായക യോഗത്തിൽ നിർദ്ദേശമുണ്ടായി. എന്തായാലും ഈ സോണിയാഗാന്ധിയുടെ പിന്നെ വീട്ടിലെ കുശിനിക്കാരനായ ഈ ഖാർഗെ പ്രധാനമന്ത്രിയായാൽ എങ്ങനെ ഇരിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിർത്തിയിട്ടുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ ഭരിക്കുന്നത് ആരാണ്? രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ ചെവി കടിച്ചു പറിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ നിന്ന് പോയിരിക്കുന്ന ഒരു ഹൈക്കമാൻഡെന്ന് സ്വയം ചമഞ്ഞു നടക്കുന്ന KC വേണുഗോപാലും കൂടിയാണ്. ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ നേതാവുമായ മമതാ ബാനർജിയാണ് ഖാർഗെയെ നിർദ്ദേശിച്ചിരിക്കുന്നത്. ആം ആദ്മി നേതാവ് അരവിന്ദ് കെജ്രിവാൾ പിന്താങ്ങി. രാജ്യത്തെ ആദ്യ ദളിത് പ്രധാനമന്ത്രി വരാൻ വഴി തുറക്കുമെന്നാണ് പറയുന്നത്. 12 പാർട്ടികൾ പിന്തുണച്ചു. 28 പാർട്ടികൾ പങ്കെടുത്ത യോഗത്തിൽ ആരും എതിർത്തിട്ടില്ല. എതിർപ്പൊക്കെ വരുന്നത് ഇവർക്കറിയാം 2024 ഒന്നും ഭരണത്തോടൊപ്പം അടുക്കാൻ കഴിയത്തില്ല എന്ന് വ്യക്തമായി അറിയാം. അതുകൊണ്ടിപ്പോൾ ഖാർഗെയെ അനുകൂലിക്കുക, എതിർക്കേണ്ട കാര്യമില്ല. കാരണം ഭരണത്തിലേക്ക് കടക്കുന്നില്ലല്ലോ. ഭരണത്തിലേക്ക് ഈ 28 പാർട്ടികൾ ചേർന്നുണ്ടാക്കിയിരിക്കുന്ന ഇന്ത്യ മുന്നണി ഭരണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 5 വർഷക്കാലം എത്ര പ്രധാനമന്ത്രിമാരുണ്ടാകും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഈ ഇന്ത്യ മുന്നണിക്ക് ഓരോ സംസ്ഥാനങ്ങളിൽ ഓരോ പ്രധാനമന്ത്രിമാർ വെച്ചുണ്ട്. അങ്ങനെ എല്ലാവരും കുപ്പായം തയ്ച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഖാർഗെയ്ക്ക് അത് ആദ്യമേ അങ്ങ് അണിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. ഖാർഗെ അങ്ങനെ ഇരുന്ന് സ്വപ്നം കാണട്ടെ. ഏതായാലും സോണിയാഗാന്ധിയുടെ വീട്ടിലെ കുശിനിക്കാരനല്ലേ, അദ്ദേഹത്തിന് സ്വപ്നം അങ്ങനെ വലിയ സ്വപ്നം കാണാൻ ഇടയാകട്ടെ എന്നുള്ള രീതിയിലാണ് മമത അങ്ങോട്ട് പിന്നെ ഈ ഉടയാടെ അങ്ങോട്ട് ചാർത്തി കൊടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ പ്രഭാവത്തെയും ദളിത് സമൂഹത്തിൽ BJPയുടെ സ്വാധീനത്തെയും നേരിടാൻ ഒരു ദളിത് നേതാവിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കുകയാണ് രാഷ്ട്രീയ തന്ത്രം. പിന്നാലെയാണ് മമത അപ്രതീക്ഷിതമായി ഖാർഗെയെ നിർദ്ദേശിച്ചത്. തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ഇല്ലെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ മമത പെട്ടെന്നാണ് അഭിപ്രായം മാറ്റിയതും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അന്തിമ തീരുമാനമെടുക്കാനും യോഗത്തിൽ ധാരണയായി. പിന്നീട് നടത്തിയ പത്രസമ്മേളനത്തിൽ താൻ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാകുമെന്ന കാര്യം ഖാർഗെ അങ്ങനെ ഉറപ്പിച്ചു പറഞ്ഞിട്ടില്ല. ഖാർഗെക്കും അറിയാം ഭരണത്തോടൊന്നും അടുക്കാൻ പോകുന്നില്ല. മൂന്നാം വട്ടവും നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരും എന്നുള്ളത് പകല് പോലെ വ്യക്തമാണ്. ആദ്യം തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടണം, അതാണ് ഖാർഗെയുടെ ആ ഒരു സംശയമാണ്. അതിനുശേഷം MP-മാർ പ്രധാനമന്ത്രിയെ തീരുമാനിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കണമെന്ന് JDU യോഗത്തിൽ ആവശ്യപ്പെട്ടു. അപ്പോൾ ഈ അധികാരത്തിൻ്റെ അടുക്കലേക്ക്, ഇടനാഴിയിലേക്ക് അല്പമെങ്കിലും എത്തിക്കഴിയുമ്പോൾ ഈ ഇന്ത്യ മുന്നണി കടിപിടി കൂടുമെന്നുള്ളത് ഉറപ്പാണ്. ഈ നിതീഷിൻ്റെ കാര്യം പറഞ്ഞതുകൊണ്ട് തന്നെയാണ് എന്തായിരിക്കുന്നത്, അദ്ദേഹം ഖാർഗെ ഇക്കാര്യത്തിൽ ഒരു ഉറപ്പ് പറഞ്ഞിട്ടില്ല. അതിൽ കൂടുതൽ ചർച്ച നടന്നില്ല. UP-യിൽ കോൺഗ്രസ് BSPയുമായി സഖ്യമുണ്ടാക്കിയാൽ സഹകരിക്കില്ലെന്ന് സമാജ്വാദി പാർട്ടി വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ യോഗത്തിന് മുന്നണി കൺവീനറെ കണ്ടെത്താനും ആയിട്ടില്ല. സംയുക്ത പ്രചാരണം 3 ആഴ്ചയ്ക്കകം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ലോക്സഭാ സീറ്റ് വിഭജനത്തിൽ ധാരണ, ബഹുജന സമ്പർക്ക പരിപാടി ഇതെല്ലാം ഉടൻ തന്നെ തുടങ്ങും. എന്തായാലും ഖാർഗെ ആവോളം സ്വപ്നം കാണട്ടെ. പ്രധാനമന്ത്രിയാകാൻ നിരവധി പേരാണ് ഈ ഇന്ത്യ മുന്നണിക്കകത്തുള്ളത്. അവർക്കെല്ലാം സ്വപ്നം കാണട്ടെ. സ്വപ്നം കാണുന്നതിന് ഏതായാലും നികുതി കൊടുക്കണ്ടല്ലോ. പ്രധാനമന്ത്രിയോ ഇന്ത്യ മഹാരാജ്യം മുഴുവൻ പിടിച്ചെടുക്കുമെന്നോ BJPയെ ഇല്ലായ്മപ്പെടുത്തുമെന്നോ ഒക്കെ അവർക്ക് സ്വപ്നം കാണാനുള്ള അധികാരമുണ്ടെന്നുള്ളതാണ്.